ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ Ramadan 7 ആയില്ലേ, ഏഴാമത്തെ. ഞാനിവിടെ എഡിറ്റാക്കുമ്പോൾ 7 കഴിഞ്ഞിട്ട് എട്ടാമത്തെ റമദാനായി. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ മട്ടനില്ലേ, മട്ടൻ ബിരിയാണീന്റെ റെസിപ്പിയും പിന്നെ ഒരു ബോംബെ കട്ട്ലേറ്റ് ഉണ്ട്. ഇത് ഗ്രീൻ പീസ് വെച്ചിട്ടുണ്ട് കട്ട്ലേറ്റും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം ഒരുമിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഇതാ മട്ടനെല്ലാം ഫ്രീസറിനെടുത്തിട്ട് പുറത്ത് വെച്ചിട്ട് വെള്ളം കൊട്ടി അതിലേക്ക്.
അങ്ങനെ ഇതാ ഞാൻ മട്ടനിലേക്കില്ലേ മസാല പെരട്ടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് ഞാനിതാ മസാല മട്ടൻ ബിരിയാണി.
അങ്ങനെ ഇതാ മട്ടൻ പെരക്കാന്ന് വിചാരിച്ചതാ. അതിലേക്ക് മട്ടനിലേക്ക് ഇതാ ഇതൊരു 3/4 കിലോ മട്ടൻ ഉണ്ടാവും. ഇതിലേക്ക് ഇതാ ബട്ടർ, മട്ടൻ നല്ല പോലെ കഴുകി എന്ത് സിർക്കാവും ഉപ്പും ഇട്ടിട്ട് കഴുകിയിട്ട് നല്ല മട്ടന്റെ ഇങ്ങനെ ഞോളയിലല്ലേ അതെല്ലാം എടുത്ത് അങ്ങനെ പിന്നെ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമഞ്ഞൾ, ഇത് മല്ലിച്ചപ്പല, കറിച്ചപ്പല എന്നിവ പേസ്റ്റ്, പിന്നെ ഇതിന്റെ പച്ചമുളകിന്റെ. പിന്നെ ഞാനില്ലേ നീരുള്ളി ഫ്രൈ ആക്കിയിട്ട് മിക്സ് ആക്കാലിട്ട് വെന്ത ശേഷം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതിലേക്കൊരു 2 തക്കാളി ഇട്ടിട്ട് കൊടുക്കും. പിന്നെ പുളിയില്ലാത്ത തൈര് 2-3 സ്പൂണ് പുളിയില്ലാത്ത തൈര് ഇട്ട് കൊടുത്ത് പിന്നെ തക്കാളി ഇത് നല്ല കൊതുപോലെ മിക്സാക്കിയിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിട്ടായിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം.
പച്ചമഞ്ഞൾ ഇട്ടെന്ന് തൊട്ടില്ലേ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല, ഇതെല്ലാം മതി. പച്ചമഞ്ഞൾ നല്ലൊരു മണമല്ലേ, നല്ല എന്ത് പറയുന്നത്, പൊടിയെങ്കിൽ എന്തെല്ലാം കൂട്ടിയിട്ടെല്ലാം ഉണ്ടാവുമല്ലോ. പച്ചമഞ്ഞളിൻ്റെ അങ്ങനെ എന്ത് കൂട്ടാനും ഒന്നുമില്ലല്ലോ. നല്ല സ്മെല്ല് വരും, നല്ല ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാല ഇട്ടിട്ട് കൊടുക്കും. ഇതില്ലേ നമ്മൾ തേരെടുത്തത് കൊണ്ടില്ലേ തക്കാളി ഇങ്ങനെ വേണത്തില്ല. രണ്ട് ചെറിയ തക്കാളി ഉണ്ടെങ്കിൽ മതി. പിന്നെ ഇതാ ഗരം മസാല 2-3 സ്പൂണ് ഗരം മസാല. ഇതിലേക്ക് ഞാൻ വേറെ ഒരു മസാലയും ഇടുന്നില്ല, ഗരം മസാല അല്ലാണ്ടില്ല വേറെ ഒരു മസാലയും ഞാൻ ഈ മട്ടനിലേക്ക് ചേർക്കുന്നില്ല. ഗരം മസാല ഇട്ടെങ്കിൽ വേറെ മസാലൻ്റെ ആവശ്യമില്ല. നമ്മ തന്നെ ഉണ്ടാക്കുന്ന മസാല അല്ല, അപ്പം എല്ലാം കൂട്ടിയിട്ട് ഉണ്ടാക്കുന്നതല്ലേ, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും, നല്ലൊരു സ്മെല്ലും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. പിന്നെ ചിക്കൻ മസാല മീൻ നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടുന്ന മസാലക്കൊന്നും ഒരു മണമൊന്നുമില്ല, വേറെ ഒന്നൊരു തുയ്പ്പല്ല. ഇത് നമുക്കെല്ലാം എല്ലാ സ്പൈസി തന്നെ എല്ലാം വറുത്ത് പൊടിച്ചിട്ടുണ്ടാക്കുന്ന ഇതല്ലേ. മസാല ഇടുമ്പോൾ അതിൻ്റെ കളറ് ചേഞ്ച് ആയില്ലേ. ഇനി കുക്കറിൽ വേവിച്ചെടുക്കാം.
ഗ്രീൻ പീസ് കട്ട്ലേറ്റ് ഉണ്ടാക്കാത്തില്ല, തലേ ദിവസം പൊത്തിയിട്ട് വെച്ചത് നല്ലതുപോലെ കൈക്ക് ഇത് കുതിർത്തിട്ട് വെച്ച്.
അപ്പോൾ ഇന്ന് മട്ടൻ ബിരിയാണി ഈസി ആയിട്ടുണ്ട് മട്ടൻ ബിരിയാണി. പിന്നെ നമുക്ക് ഈസി ആയിട്ടുണ്ട് ഒരു green peas cutlet, Bombay cutlet എന്ന് പറയുമല്ലോ. ഗ്രീൻ പീസ് ഇട്ട് അതിലേക്ക് ഇതാ ബീഫ് കീമാൻ്റെ ഇതാക്കിയിട്ടാണ് കൊണ്ടുവന്നതിന്. അത് പ്രശ്നമില്ല, മറ്റേ ശാലെങ്കിൽ 2 പീസ് ഇട്ട് കൊടുത്താൽ മതി. നല്ല വലിയ 2 പീസ് ഇട്ട് കൊടുത്താൽ കഴിയും. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം, ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി. നല്ല 2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു വിസിൽ മതി, ഒരു വിസിൽ കൂട്ടിയെങ്കിൽ മതി.
പിന്നെ മട്ടനിലേക്കില്ലേ ഞാൻ 3 നീരുള്ളി എടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാൻ. പിന്നെ മട്ടൻ ഞാൻ കുറച്ച് ഒരു അരമണിക്കൂറിൽ ഫ്രീസറിൽ വെച്ച് നല്ലതുപോലെ ഇത് അതിന്റെ മസാല എല്ലാം പിടിക്കാൻ ഫ്രീസറിൽ വെച്ചിന്. എപ്പോൾ ഞാനില്ലേ കറി വെക്കുമ്പോൾ അങ്ങനെ ഞാൻ ബട്ടറും തൈരും ഇട്ടിട്ടായിട്ട് പിന്നെ മസാല എല്ലാം അതിലേക്ക് ഇട്ടിട്ടായിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കും. അപ്പോൾ നമ്മൾ മട്ടന്റെ പീസെല്ലാം നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടും. ഹാർഡായിട്ട് ഇങ്ങനെ കിട്ടാല്ല, നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അങ്ങനെ ഞാനത് പിന്നെ മസാല എല്ലാം പെരുക്കിയിട്ട് രാവിലെ മസാല പെരുക്കിയത് അങ്ങനെ പെരുക്കിയിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ച്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് അത് എടുത്തിട്ട് കുക്കറിൽ വെക്കാമല്ലോ. അപ്പോൾ നല്ലത് നല്ല ഐസ് നല്ല തണുത്തിട്ടുണ്ടാവും.
വെക്കാം. മട്ടൻ ബിരിയാണിക്കില്ലേ ഉള്ളി കായ്ച്ചിട്ട് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കാം മട്ടൻ ബിരിയാണീന്റെ. അപ്പം ഞാനല്ലേ മട്ടൻ ഞാൻ ഇതിലേക്ക് മട്ടനിലേക്ക് ഗരം മസാല പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ പേസ്റ്റ് മാത്രമല്ല ഇട്ടിന്, വേറെ ഒരു മസാല ഇട്ടിട്ട. ഇത് നല്ലതുപോലെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ലേ നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം ഉള്ളി. ഇപ്പം ഈ എണ്ണ ഞാൻ ഇതിലേക്കും ആയി എന്ത് ബിരിയാണി വെക്കുന്ന ആ അരിയിലേക്കും ഞാൻ ഇതേ എണ്ണ തന്നെ യൂസ് ചെയ്യുന്നത്. വേറെ അങ്ങനെ എണ്ണ അങ്ങനെ കൂട്ടി കൊടുക്കാല. ബിരിയാണീന്റെ ചോറിലേക്ക് ഉള്ളി കായ്ച്ചതിലേക്ക് തന്നെ ഞാൻ ഇട്ട് കൊടുക്കും. നല്ലതുപോലെ എണ്ണ കാഞ്ഞിട്ടായിട്ട് എണ്ണ ചൂടായിട്ടായിട്ട്
നല്ല പോലെ ഇത് നല്ല പോലെ ഫ്രൈ ആവും. അങ്ങനെ
ഇനി ഗ്രീൻ പീസും ബീഫും ഞാൻ ഇതാ കുക്കറിൽ വെച്ചിട്ട് അത് ഒരു വിസിൽ കൂക്കിയാൽ മതി. എന്നല്ലെങ്കിൽ ഗ്രീൻ പീസ് നമ്മൾ പൊത്തിയത് കുതിർത്തി വെച്ചല്ല, കുതിർത്തി വെച്ചിട്ട് നമ്മൾ ഗ്രീൻ പീസ് നല്ലോണം വെന്ത് പോകും. അപ്പോൾ ഒരു ഇത് വിസിൽ നോക്കിയാൽ മതി. എന്നിട്ട് ഇതിലേക്ക് കണ്ണം പാത്രത്തിലേക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം. ഇത് ചൂടാറിയിട്ടായിട്ട് ഇതിൽ നമ്മൾ മിക്സിയിലിട്ടിട്ട് എല്ലാം ഒരുപോലെ അടിച്ചെടുക്കാം.
ഇതിന്റെ വെള്ളം വേണമെങ്കിൽ ഇതിലേക്ക് എടുക്കാമല്ലോ നമുക്ക് സ്റ്റോക്ക്.
ഇനി നമുക്കില്ലേ ഗ്രീൻ പീസ് കട്ട്ലറ്റിന് ഇത് നല്ലതുപോലെ മല്ലിച്ചപ്പ് വേണം. പിന്നെ ഒരു അര ഇത് വെളുത്തുള്ളി, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ബീഫും ഗ്രീൻ പീസും ഇതാ വേവിച്ചത്. വേവിച്ചത് നല്ലോണം വേവിക്കണ്ട, ഒരു വിസിൽ ഊക്കിയാൽ മതി. എന്നിട്ട് എല്ലാം മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. അതിലേക്ക് ഞാൻ പിന്നെ ചിലപ്പോൾ ഗരം മസാല കുറച്ച് ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ചിക്കൻ മസാലയില്ലേ അത് ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മളല്ലേ കുറച്ച് നല്ലതുപോലെ തണുത്തിന് ഇതിട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, പച്ചമുളക് 2 മതി. ഞാനില്ലേ കുറച്ച് കുരുമുളക് പൊടി ഇടാമെന്ന് വിചാരിച്ച്.
അങ്ങനെ ഇതാ മിക്സീന്റെ ജാറിലേക്കില്ലേ ഒരു കണ്ടം ഇഞ്ചി, 2 പച്ചമുളക്, പിന്നെ കുരുമുളകിന്റെ പൊടി, ഗരം മസാലപ്പൊടി, വെളുത്തുള്ളി, മല്ലിച്ചപ്പില ഇട്ടിട്ട് ഈ ഗ്രീൻ പീസും ബീഫും ഇട്ടിട്ട് എല്ലാം ഒന്നാകെ മിക്സാക്കിയിട്ട് അടിച്ചിട്ടെടുക്കാം.
ഇതിലേക്കില്ലേ ഗ്രീൻ പീസിലേക്കില്ലേ ഒരു നുള്ളു വെള്ളം ചേർക്കണ്ട. ആ വെള്ളം ചേർത്തെങ്കിൽ നല്ലോണം അത് മിക്സായി പോകും, കറി പോലെ ആയിപ്പോവും. വെള്ളം കൂട്ടിയെങ്കിലേ ഗ്രീൻ പീസ് നല്ലോണം മിക്സ് ആയിട്ട് ഒരു കറി പോലെ ആയിപ്പോവും. വെള്ളം കൂട്ടാണ്ട് ഇങ്ങനെ അടിച്ചിട്ടെടുക്കണം. പിന്നെ ഇതാ രണ്ടോ മൂന്നോ മുട്ട മിക്സ് ആക്കിയിട്ടായിട്ടില്ലേ ആ മുട്ടന്റെ മിക്സിയിലേക്ക് ഇത് ആക്കി കൊടുത്തിട്ടേക്ക് നമുക്ക് എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കാം. വേറെ എന്ത് മൈദ അങ്ങനെ എന്ത് എന്ത് ചേർക്കണ്ട. നമുക്ക് വെറും കാലി മുട്ടയില്ലേ, ഇപ്പോൾ കട്ട്ലേറ്റെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതുപോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് എണ്ണയിൽ ഫ്രൈ ആക്കി വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ ട്രൈ ചെയ്തത് നോക്കുക നോമ്പിന്. നല്ല ഈസി ആയിട്ടുണ്ടല്ലേ.
അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിയിലെ നല്ലതുപോലെ ഫ്രൈ ആക്കി കിട്ടി. എനിക്കിങ്ങനെ ഉള്ളിലെ നല്ല പോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അല്ലെങ്കിൽ ഒരുമാതിരി കാര്യത്ത് കെട്ടണം. കാരണം നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ ഇത് കയ്പ്പ് രസം വരും കറിക്കെല്ലാം. അപ്പോൾ ഒരു മീഡിയം പോലെ ആയിട്ട് നല്ലപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇനി ഇത് മട്ടനിലേക്ക് ഞാനിതാ മട്ടന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അത് ഞാൻ കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ട് എടുത്തിന്. ഇനി മട്ടനിലേക്ക് ഇട്ടിട്ട് അത് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ റൈസ് വെക്കാം. ചോറ് വെച്ചിട്ടായിട്ട് നമ്മൾ ഇതിലേക്ക് ദമ്മിട്ടിട്ട് കൊടുത്തല്ലേ.
അങ്ങനെ ഇതാ ഇനി ചോറ് വെച്ച് കൊടുക്കാം. ഞാനിതില്ലേ അസറ് നിസ്കരിച്ചിട്ട് ഓതിയിട്ടും എല്ലാം ആയിട്ടായിട്ടില്ലേ കിച്ചണിലേക്ക് വന്നിട്ട് എടുക്കുന്നത്. ഇങ്ങനെ രണ്ട് തരം അപ്പം ചൂടാനുണ്ടെങ്കിൽ ഞാൻ വേഗം വരും. അപ്പോൾ ഓരോന്നിങ്ങനെ ഉണ്ടെങ്കിലേ അസറെല്ലാം നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടേക്ക് വരും. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് അപ്പമെല്ലാം ചുടാനുണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടുന്നില്ലല്ലോ കിച്ചണിലേക്ക് കഴിഞ്ഞെങ്കിൽ.
അങ്ങനെ ഞാനിതാ ഈ ഉള്ളീന്റെ ഇല്ലേ, പിന്നെ ഫ്രൈ ആക്കിയ ഉള്ളിയെല്ലാം എടുത്തിട്ടായിട്ട് പിന്നെ അതിലേക്ക് തന്നെ വെള്ളം കൂട്ടി ഞാൻ ഇതിലേക്ക് ഞാൻ വേറെ ഉള്ളി ഫ്രൈ ആക്കലൊന്നുമില്ല. അപ്പോൾ കുറച്ച് ഫ്രൈ ആക്കിയതിന്റെ ഇതെല്ലാം ഇതിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിലേക്ക് 3 കപ്പ് വെള്ളം, 1.5 കപ്പ് അരിയാണ് ഞാൻ ഇതിൽ എടുക്കുന്നത് ഈ പോട്ടിൽ. എന്നുണ്ടെങ്കിൽ 1.5 കപ്പ് ഫുള്ളാണ് എനിക്ക് ഈ ഇത് പോട്ടിൽ. പിന്നെ അരക്കപ്പും പിന്നെ കാക്കപ്പും എടുക്കും ഞാൻ. അപ്പം നോമ്പിനില്ലേ ഇങ്ങനെ എല്ലാവരും മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ ഫിഷ് ബിരിയാണി ഇങ്ങനെയെല്ലാം വെക്കുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെല്ലെങ്കിൽ നമുക്ക് എളുപ്പ പണിയല്ലേ ഈ പത്തലും കറിയും എല്ലാം നാട്ടും ഒരു ഇത് വെച്ചങ്ങനെ ആയില്ല. അപ്പം നമുക്ക് ഇത് നോമ്പ് തുറന്നിട്ടായിട്ടും കഴിക്കാം, പിന്നെ അത്താഴത്തിനും ഇതന്നെ ചൂടാക്കിയത് വെച്ചിട്ട് ഇതന്നെ കഴിച്ചേക്കായില്ലേ. ഞാൻ പൊതുവേ തന്നെ ഉണ്ടാക്കൽ തന്നെ എല്ലാ നോമ്പിനും. ഞാൻ അങ്ങനെ ഞങ്ങൾക്ക് ബിരിയാണിയെല്ലാം ഭയങ്കര ഇഷ്ടം. നോമ്പിന് ഞങ്ങളിങ്ങനെ അപ്പവും കറി അങ്ങനെയൊന്നും കഴിക്കലൊന്നുമില്ല. ബിരിയാണി വെച്ചെങ്കിൽ ഈസി ആയില്ലേ, അങ്ങനെ വെക്കും. അങ്ങനെ ഇതാ ഈസി ആയിട്ടുള്ള മട്ടൻ ബിരിയാണി റെഡി. നല്ല അടിപൊളി ടേസ്റ്റ്. പക്ഷെ ഞാനില്ലേ എന്റെ ഗ്രേവി കുറച്ച് കുറഞ്ഞു പോയി, റൈസ് കൂടുതലായ പോലെ എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഉണ്ടായിന്, നല്ലതുപോലെ റൈസ് ഉണ്ടായിന്. എന്നല്ലെങ്കിൽ ഓരോരോ അരീന്റെ മിസ്റ്റേക്കാണ്. ഓരോരോ അരിയില്ലെങ്കിൽ നമുക്ക് വെച്ച് താകുമ്പം കണക്കിന് കിട്ടും. ഓരോരോ അരി നല്ലതുപോലെ കിട്ടും, നല്ല ഡബിളാവും. അങ്ങനത്തെ അരിയാണ് ഇത് ഇപ്പം ഞാൻ വെച്ചത്. അപ്പോൾ അരി അത്ര വലിയ ടേസ്റ്റും ഉണ്ടായിട്ടില്ല. നമുക്ക് മട്ടൻ ബിരിയാണിയെല്ലാം വെക്കണമെങ്കിൽ നല്ല ഇത് ബസ്മതി റൈസില്ലേ, അതന്നെ വേണം. അല്ലെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനിതാ സമയമായിക്കൊണ്ട് വന്ന്. ഞാൻ പറഞ്ഞില്ലേ കിച്ചണിലേക്ക് കഴിഞ്ഞെങ്കിൽ നമുക്ക് പിന്നെ സമയമില്ലേല. എന്തും ഒരേ ഐറ്റം ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് ഇതാ സമയം നല്ലോണം പോന്നു. അപ്പോൾ ഇതാ റൂഹ് അഫ്സ, റൂഹ് അഫ്സ ഇല്ലാണ്ട് നമുക്ക് എന്ത് നോമ്പ് തുറ? നോമ്പ് തുറക്ക് ഫസ്റ്റ് വേണ്ടത് റൂഹ് അഫ്സ അല്ലേ? അത് വെള്ളം കുടിച്ചെങ്കിലല്ലേ പിന്നെ കുറച്ച് ക്ഷീണമെല്ലാം മാറും. പിന്നെ നമ്മളവിടെ എന്റെ ഇടയിലെങ്കിൽ നല്ല പിന്നെ അപ്പത്തിനാട്ട് ജാസ്തി ഞങ്ങൾക്ക് ജ്യൂസ് ഐറ്റമാണ് വേണ്ടത്. ജ്യൂസ് ഐറ്റം ഇല്ലെങ്കിൽ നോമ്പ് തുറയില്ല. റൂഹ് അഫ്സ ഉണ്ടാക്കും, പിന്നെ മാംഗോ ജ്യൂസ് ഉണ്ടാക്കും, ആപ്പിൾ ജ്യൂസ്, പിന്നെ കായ് കസ്കുസ് അങ്ങനത്തെ ഐറ്റമില്ലേ, അങ്ങനത്തെ ജ്യൂസ് ഉണ്ടാക്കും.